മാമാ, ഒരു ചായയും ഒരു കടിയും.
ഒരു കടിയല്ല, രണ്ട് കടി.
ഏ രണ്ട് കടി ഉണ്ടാ?
ഞാൻ അവിടെ അടുത്തുണ്ട്.
മുപ്പതാ? അയ്യോ, ഇത് ഇന്നലത്തെ ലോട്ടറി എടുത്തു. ഞാൻ പൈസ വാങ്ങിച്ചു. മുപ്പത് രൂപ ഉണ്ടോ കൊടുക്കാൻ?
അപ്പൊ മുപ്പത് രൂപ കൊടുക്കാം. മാമ എത്ര? ഉപ്പല്ലേ തരാം.
തരൂട്ടാ.
മാമ എന്താ കഴിക്കാനുള്ളേ?
ആ, പരിപ്പുവട, ഉള്ളിവട, റൊട്ടി.
അഞ്ചു പേര് എടുത്തോ.
മാഡം, ആ ഒരു മൂന്ന് ദിവസത്തെ കൂലി ഇപ്പൊ മൊത്തത്തിൽ പണിയൊക്കെ കുറവാണേ.
ഞാനേ പെയിന്റിന്റെ പൈസ ആദ്യം തായോ, എന്നിട്ട് കൂലിയുടെ കാര്യമൊക്കെ ആലോചിക്കാം. മാമ പരിപാടി എടുത്താ?
എടുത്തു, എടുത്തു.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? ഞാൻ പണിയെടുത്ത കാശല്ലേ ചോദിക്കണേ.
തന്റെ പണിയുടെ കാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുക നല്ലത്. താൻ പോയി കേസ് കൊടുക്കണോ? മാമ ഇതിന്റെ പൈസ അങ്ങോട്ട് അയച്ചു തരൂട്ടാ.
കേസ് കൊടുക്കേണ്ട വരുന്നു തോന്നുന്നു.
അല്ലടോ, ഇതെന്താ സംഭവം?
ഇതാരത്?
ഒന്നും പറയണ്ട, ഒരു പുതിയ വീട് പണിയണതാ. അവിടെ പെയിന്റ് പണിക്ക് വന്നിട്ടുള്ള ആൾക്കാര് ഇട്ടെറിഞ്ഞു പോയി. എന്നിട്ട് മൂന്ന് ദിവസം ഞാൻ പോയി പണിതാ, അതിന് കാശ് ചോദിക്കുമ്പോ തരുന്നില്ല.
അപ്പൊ പെയിന്റ് ഒക്കെ മേടിച്ചു കൊടുക്കാൻ പറയുന്നുണ്ടായിരുന്നല്ലോ.
ആ സീലിംഗ് പെയിന്റ് അടിക്കില്ലേ, അപ്പൊ തുള്ളി തുള്ളിയായിട്ട് പെയിന്റ് നിലത്ത് പോവില്ലേ, അതിന് പകരമായിട്ട് രണ്ട് ബക്കറ്റ് പെയിന്റ് വാങ്ങി കൊടുക്കാൻ പറയാ.
ആ ഉണ്ട്. ആ തുള്ളി തുള്ളി പെയിന്റ് വീണേനാ.
നിനക്കറിയാണ്ട, അവിടെ പെയിന്റ് പണിക്കും ബാക്കിയുള്ള എല്ലാ പണിക്കും വരുന്ന ആൾക്കാരുണ്ടല്ലോ, വെള്ളം കൊടുക്കില്ല, ചായ കൊടുക്കില്ല, ഒരു സാധനം കൊടുക്കില്ലടാ.
ആ ആ ഒന്നും കൊടുക്കില്ലേ?
അപ്പൊ ഈ പരിപ്പ് വടയൊക്കെ മേടിച്ചോണ്ടോയതോ?
അവർക്കെന്ന് വെച്ചാ പണിക്കാർക്കൊന്നല്ല, ഈ ഈ പെണ്ണിന് തിന്നാൻ.
ഏ മണ്ടനില്ലേ?
ആ കെട്ടിയവനെന്ന് വെച്ചിട്ട് കാശ് കൊടുക്കാൻ അയച്ചു കൊടുക്കൂ.
ആ
അല്ലേലും ചില പുത്തൻ പണക്കാരൊക്കെ അങ്ങനെ തന്നെയാടോ.
അത് ശരിയാ. സാധാരണക്കാരെ വീട്ടിൽ പണിക്ക് പോകണം. അപ്പൊ എല്ലാ സാധനവും നമുക്ക് കിട്ടും. ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടും, കാലത്ത് ചായ, ഉച്ചയ്ക്ക് ചോറ്, പിന്നെ ഉച്ചന് ചായ.
അതെ, നീ പണിക്ക് പോണമെന്നില്ലാന്ന് നമ്മള് വെറുതെ ചെന്ന് ഭക്ഷണം ചോദിച്ചാലും തരുന്നു.
ആ തരൂ തീർച്ചയായിട്ടും.
ആ
ഇപ്പൊ തന്നെ അഞ്ചാറ് ടൈൽ പണിക്കാർ വന്നിട്ട് അളന്നതാ, ഒരാളെ വിശ്വാസമില്ല.
ഉം ആ അതെ
ഇതിപ്പോ വന്നിട്ട് ജാക്കിയില് ടൈലെടുക്കാൻ പോവാ, ഒറ്റയ്ക്കാണ് പോണത്. കൂടെ ആളെ കൊണ്ടുപോയി ആൾക്ക് ചായ കാശ് കൊടുക്കണ വരും പറഞ്ഞിട്ട് എന്താണെന്ന് നോക്കിയേ.
അതെ. അല്ലടാ, നമുക്കൊരു ഏറിഞ്ഞിട്ട് നോക്കിയല്ലേ?
എറിയുന്നോണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇന്ന് ബോൾ ചെയ്ത് കഴിഞ്ഞാൽ നാളെ അവിടെ വേനെടുക്കും.
ക്രിക്കറ്റ് കളിയുടെ ഏറല്ല പറഞ്ഞത്.
ഏ
നീ കുറെ ആൾക്കാരെ പാവങ്ങളെ പറ്റിക്കാറില്ലേ?
ആ
ഏ അതുപോലെ ഇതേപോലെ സാധനം പണി കൊടുത്താൽ നന്നായി ഏൽക്കും.
എനിക്ക് വല്ല പ്രാന്തുണ്ടോ? മൂർഖ മാമിനെ ചവിട്ടിയ പോലെയാവും.
ഒരു കുഴപ്പമുണ്ടാവില്ലടാ. ഇതേപോലത്തെ സാധനങ്ങൾ പണി കൊടുത്താൽ അത് ഏൽക്കുള്ളോ?
ആ നീ പോയിട്ട് കൊടുത്തോ, എനിക്ക് അതിനെ കണ്ടിട്ട് തന്നെ പേടിയായിട്ട് പാടില്ല.
എന്തുകൊണ്ട് കാണുമ്പോഴേ നീ വന്നാ പടച്ച് നോക്കി നോക്കാന്ന്
ഇങ്ങനത്തെ പൂതനകൾക്ക് പണി കൊടുത്താലേ പുണ്യം കിട്ടും നിങ്ങൾക്ക്.
കേട്ടില്ലേ?
പണി കൊടുക്കണമെങ്കിൽ ഒന്ന് വേണമെങ്കിൽ നീ പറഞ്ഞ പോലെ ഒരു ഏറ് എറിഞ്ഞ് നോക്ക. നടക്കൊന്നും എനിക്കറിയില്ല കേട്ടാ.
ആ എറിഞ്ഞ കൊള്ളു.
ആണാ?
ആ
ഡോ, എവിടേക്കാ ടൈലെടുക്കാൻ പോണെന്ന്?
ജാക്കിയിലേക്ക്
എന്നാ ഞങ്ങളേ അതിനൊരു പണി കൊടുക്കാം, താന് ഹാപ്പി ആയിക്കോ. പക്ഷെ ഒരു കാര്യമുണ്ട്, രണ്ട് കടിയിലും ചായരും കാശ് കൊടുക്കും. അത് അവിടെ.
അത് കൊടുക്ക.
ആ പതിലാ പൈല്ലേ.
മതി.
ആ അപ്പൊ അത് കൊടുത്തോ. അതെ, എന്തായാലും ഇപ്പൊ നമുക്ക് ജാക്കേ പോവാ.
ഉം ആ
നോക്കിയാ എന്റെ ഒരു ഒറ്റ ഐഡിയ കേട്ടോ. അവിടെ എത്തിയിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അങ്ങോട്ട് പോവും.
അവിടെ എത്തിയ ഞാൻ ഐഡിയ തന്നെ കിട്ടും.
ആണല്ലേ?
അല്ല ഏ
അല്ലെങ്കിൽ ആ പെണ്ണും പുള്ളി ഉണ്ടല്ലോ, തേങ്ങ പൊതിക്കണ പോലെ പൊതിക്കും നമ്മളെ.
ഉവ്വ.
നിർത്ത് നിർത്ത് നിർത്ത്. ഇതിന് കട.
ഇതൊക്കെടാ ജെ കെ മാർബിൾസ് ഇതന്നെ.
ആ ഇതിന് കട.
അതെ, ആ പെണ്ണുമ്പിള്ള വന്നിണ്ടാവില്ലല്ലോ.
ഉം ഏ ഇല്ല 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 ഇല്ല.
വന്നു കഴിഞ്ഞാലേ ഒരു പരിപാടി നടക്കില്ല, മനസ്സിലായോ?
ഏ ആ ആ
വേഗം വാ,
വേമാ.
വാടോ. ആ നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമുക്ക് ടൈല് നോക്കാനായിട്ട് അവിടെ
ആയിക്കോട്ടെ, വരൂ. നമുക്കെല്ലാം അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ ആണ് ടൈലുകൾ തുടങ്ങണേ. നാല് രണ്ട് ടൈലുകൾ നമുക്ക് തുടങ്ങുന്നുണ്ട്.
ഇതാണ് അല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ച് മതി.
ആ ആ, അതെ.
ഒക്കെ. ആ സത്യൻ.
ചേട്ടൻ്റെ പേര് സത്യൻ.
ആ ആ ആ
സത്യടാ, നമുക്ക് ഈ കടേനെ കുറിച്ച് ഒന്ന് പെട്ടെന്നൊന്ന് പറയാൻ പറ്റുമോ?
ആയിക്കോട്ടെ. നമ്മൾ മുപ്പത്തഞ്ച് വർഷമായി സ്റ്റാ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് നാല് ഷോപ്പുണ്ട്: ചാവക്കാട്, തൃപ്രയാറ്, കാട്ടൂര്, ഇരിങ്ങാലക്കുട.
ആ ആ ഓക്കെ.
ആ പിന്നെ നമുക്ക് ബ്രാൻഡഡ് ആയിട്ട് ചെയ്യണ കജാരിയാണ് മെയിൻ ബ്രാൻഡഡ്. പിന്നെ ജോൺസണും ഉണ്ട്, പിന്നെ സെറ, സാനിറ്ററിയിൽ സെറ ഉണ്ട്.
ആ ആ
നമുക്ക് ആറ് നാല് തൊട്ട് താഴോട്ടുള്ള ടൈലുകളൊക്കെ അവൈലബിൾ ആണ്. സ്ലാബുകൾ, എല്ലാ കജാരിയുടെ സ്ലാബുകൾ, കിച്ചൺ സ്ലാബുകളും ഏത് സൈസ് വേണം നമുക്ക് ടൈലുകളുണ്ട് ഇവിടെ.
ചേട്ടാ, നമുക്ക് ടൈല് എത്ര തൊട്ടാ സ്റ്റാർട്ട് ചെയ്യണത്?
നമുക്കൊരു മുപ്പത്തൊന്ന് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ടൈലുകൾ.
അതെ അല്ലേ?
ആ
ആ അപ്പൊ ഈ ടൈലൊക്കെ ഒരു മുപ്പത്തൊന്ന് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യൂലേ?
അതെ അതെ അതെ.
സംഭവം ടൈല് കുഴപ്പമില്ല.
ദാ അവരെ പൂത്ത കാശുള്ളതാ. അവര് ഈ വില കുറവ് ടൈലൊന്നും എടുക്കില്ലേ? അവര് നല്ല ക്വാളിറ്റി ഉള്ള വലിയ ടൈൽ എടുക്കുള്ളൂ.
ആണോ?
ആ ഏ
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, നീ പുറത്ത് പോയിട്ട് ആ പെണ്ണുമ്പിള്ള വരുന്നുണ്ടോ നോക്ക്.
ഞാൻ നോക്കാം, ഞാൻ മിസ് കോൾ ചെയ്യാം.
അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മിസ് കോൾ അടിക്ക്. ഏഹ് ബാക്കിയുള്ള കാര്യം ഞാൻ ഏറ്റു. ഞാൻ അപ്പോഴേക്ക് ഈ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പഠിക്കട്ടെ.
നീ അടാ എന്നിട്ട് പരിപാടി.
ആ എന്തൊക്കെ ഉണ്ട്, നീ പോയി നോക്ക്, പറയണ ആ സത്യട്ടാ, ഇതെന്താ ഇപ്പൊ സംഭവം എന്ന് വെച്ചാലേ, നമുക്ക് മൊത്തം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്.
ആ ശരി.
അപ്പൊ ബാത്റൂമും എല്ലാം അടക്കം ഒരു അയ്യായിരത്തിന്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ് ടൈല് വേണം. ആ അപ്പോ എനിക്കിപ്പോ ഒരു സ്ക്വയർ ഫീറ്റുമേ ഒരു മൂന്നോ നാലോ ശതമാനം വെച്ചിട്ട് കമ്മീഷൻ തരാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് മാഡത്തിനോട് പറഞ്ഞിട്ട് ടൈൽ എടുക്കുള്ളൂ.
അയ്യോ, നമുക്ക് അത്ര കമ്മീഷൻ തരാൻ പറ്റില്ല.
ആ പറ്റില്ലെങ്കിൽ വേണ്ട. നിങ്ങൾക്ക് കാട്ടൂരൊരു ഷോപ്പില്ലേ, ഇരിഞ്ഞാലക്കുടയിലൊരു ഷോപ്പില്ലേ, ചാവക്കാട് ഒരു ഷോപ്പില്ലേ, അവിടുത്തെ മാനേജർമാരൊക്കെ എനിക്കറിയാം.
ഉണ്ട്, ഇവിടെ ഉണ്ട്, ചാവക്കാടുണ്ട്.
ഞാൻ അവിടെ പോയോണ്ട്.
അതെ,
ചേട്ടന് തരാൻ പറ്റുമോ ഇല്ലേ? അങ്ങനെയാണെങ്കിൽ മാഡം വന്നു കഴിഞ്ഞാൽ ടൈല് ഞാൻ അവിടെ നിന്ന് എടുപ്പിക്കുക.
നമുക്ക് മാനേജറായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുതരാം.
ആ അത് മതി, അങ്ങനെ മതി, അതാണെങ്കിൽ മതി.
ഓക്കെ അല്ലേ?
എനിക്ക് ഈ ബ്രാൻഡഡ് ടൈലൊന്ന് ചേട്ടൻ പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും.
ആ പെട്ടെന്നൊന്ന് പറഞ്ഞുതരണം.
ആയിക്കോട്ടെ.
അതേ, മാഡത്തിനൊരു പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് ദേഷ്യം വരും.
ആ
ദേഷ്യം വന്നാൽ അപ്പം ഇറങ്ങി പോകും. അപ്പൊ പിന്നെ ടൈൽ എടുക്കലുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ ടൈൽസ് ഒക്കെ മാഡത്തിന് കാട്ടി കൊടുത്തോളാം.
ആയിക്കോട്ടെ
ഓക്കെ. അപ്പൊ എനിക്ക് സത്യേട്ടൻ ചെയ്തു തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ബ്രാൻഡഡ് ടൈലൊക്കെ ഒന്ന് പെട്ടെന്ന് എനിക്ക് പറഞ്ഞു തരണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ടൈല് എടുക്കാൻ പറ്റും. ആന്ത്രോ വന്നാ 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 ശരി ശരി, അത് വരുന്നു. അത് ഒറ്റ മിനിറ്റ്, മാഡം വന്നു.
ആയിക്കോട്ടെ, വിളിക്കാം.
എവിടെ?
എന്തുണ്ട് പരിപാടി?
ഒന്നും അറിയില്ല, ഒരു ഏറെറിയും, കിട്ടിയാ കിട്ടി. മാഡം വരൂ.
ആ
മാഡം എന്ത് നോക്കാനാ?
ടൈല് നോക്ക.
ടൈല് നോക്കാനല്ലേ? വരൂ മാഡം, ഇത് എവിടെയാണ്?
മാഡം, ഇതാണ് നമുക്ക് ടൈലുകൾ വരുന്നത്. മാഡം ജ്യൂസ് കുടിച്ചോ?
ജ്യൂസൊക്കെ കുടിക്കുക, പക്ഷേ ജ്യൂസിന്റെ കാശ് ടൈലുമ്മ കൂട്ടാന്ന് വിചാരിക്കണ്ടാട്ടാ.
ഡമ്മോ. എന്നാ മാഡം ജ്യൂസ് കുടിക്ക്.
ഉം.
ചേച്ചി പൊക്ക. മാഡം, ഇതാണ് ആയിരത്തി അറുന്നൂറ് എണ്ണൂറിന്റെ ടൈല് നമുക്ക് ഫ്ലോറിലേക്ക്.
ആ ആ
അതായത് ഇതും ഫ്ലോറിലേക്കാണ്. ഈ ടൈലുകൾ മുഴുവൻ വെട്രിഫൈഡ് ആണ്, അതുപോലെ തന്നെ കജാരിയാണ്. ഇത് ആറ് നാലിന്റെ ടൈല്. ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബ്രാൻഡുകളാണ് മാഡം കജാരിയുടെ.
ആ
ഈ ടൈലുകൾ മുഴുവൻ ഫ്ലോർ ടൈലുകളാണ് നമുക്ക് വിരിക്കാനുള്ളത്.
ആ അല്ല, നമുക്കേ നല്ല കമ്പനിയുടെ ടൈലുകൾ വേണമെന്ന് നിർബന്ധം കേട്ടോ.
ഇതൊക്കെ നല്ല കമ്പനി ടൈലുകൾ തന്നെയാ. മാഡത്തിന് ധൈര്യമായിട്ട് കൊണ്ടുപോവാം.
ഞാൻ ഒരുപാട് ഷോപ്പിൽ കയറിയതാ, നിങ്ങളെ സർവീസ് നല്ലതായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
മാഡം ഇവിടെ നല്ല സർവീസ് തന്നെയാ. മാഡം നമുക്ക് ബാത്റൂമിക്ക് ഈ സെക്ഷനിൽ നിന്നാണ് നമുക്ക് തുടങ്ങുന്നത്.
ആ
ഇതാണ് ബാത്റൂം ടൈൽസ്.
ആ
അതായത് നാല് രണ്ടിന്റെ ഒരു ബാത്റൂമിലേക്ക് വേണ്ട ഡിസൈൻസ് ആണ് ഈ ഇരിക്കണതൊക്കെ. ഇവിടെ നമ്മുടെ ബാത്റൂം ടൈലാണ് മാഡം.
ആ ശരി.
ദേ ഇത് നമുക്ക് ഐവറിയിൽ വരുന്നതാണ്.
ആ
അതുപോലെ തന്നെ ഈ മോഡലും ഇപ്പൊ ഏറ്റവും കൂടുതൽ സെയിലുള്ളതാണ് മാഡം.
ആ
മാഡം ഇതാണ് നമുക്ക് ബാത്റൂമിലേക്ക് വരുന്ന നാല് രണ്ടിന്റെ ഡിസൈൻസ്.
ആ
ഇത് നമുക്ക് കോമൺ ബാത്റൂമിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡിസൈനാണ്.
ആ അല്ല, നിങ്ങൾക്ക് ഈ കളക്ഷൻ മാത്രമേ ഉള്ളൂ?
അല്ലല്ല, ഇത് കജാരിയുടെ കളക്ഷൻസ് ആണ് മാഡം. ഇനി ജോൺസന്റെ ടൈൽസ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് വേറെ കളക്ഷൻസ് ഉണ്ട്.
ആ ആ ആ ശരി.
മാഡത്തിന് ഇഷ്ടമുള്ളത് എടുക്കാം. മാഡം ഇതാണ് ജോൺസന്റെ ടൈൽസ് വരുന്നത്, ആയിരത്തി അറുന്നൂറ് എണ്ണൂറിന്റെ.
ആ ആ ആ ആ
ഇത് പല കളറുണ്ട് മാഡം. ഇതേ വൈറ്റ് ഉണ്ട്, ഐവറി ഉണ്ട്, ഈ ഷെയ്ഡുകളുണ്ട്, പ്യുവർ വൈറ്റ് ഉണ്ട്. മാഡത്തിന് ഏത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സെലക്ട് ചെയ്യാം.
ആ
ഇതൊക്കെ ആറേ നാലാണ് മാഡം വരുന്നത്.
ആ
ഇതൊക്കെ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് ഉപയോഗിക്കുന്ന ബ്രാൻഡഡ് ടൈലുകളാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത്.
ഉപയോഗിക്കുന്നു.
ഇത് മൊത്തം
ആ
മാഡം ഇതാണ് ജോൺസന്റെ ബാത്റൂം ടൈൽസുകൾ. ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഡിസൈൻസ് ആണ് മാഡം ഇതൊക്കെ. മാഡം ഇതാണ് ഗ്ലാഡിംഗ് ടൈൽ വരുന്നത് നമുക്ക്. ഇതാണ് നമുക്ക് ക്യാബിൻ സെറ്റ് വരുന്നത്.
ആ
ഇത് നമുക്ക് ഒരുപാട് മോഡലുകളുണ്ട് മാഡം. മാഡത്തിന് ഇഷ്ടമുള്ള മോഡല് നമുക്ക് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് വരുന്ന സിങ്കാണ് ഇത്, പിയാനോ എന്ന് പറയും.
അതെ
അതെ അതെ, കണ്ട ഏറ്റവും പുതിയ മോഡലാണ് ഈ ടൈപ്പ്.
അത് ശരി.
അതുപോലെ തന്നെ ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ലോഗർ ആൻഡ് പ്രിൻസ് എന്ന് പറയുന്ന കമ്പനിയാണ് മാഡം.
ആ
സിറ്റ് ഔട്ടിലേക്ക് വിരിക്കാൻ ലെപ്പോത്ര ഡിസൈൻസ് ടൈലുകളാണ് മാഡം ഇത് മുഴുവൻ. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഐവറി ഉണ്ട്.
ഓക്കെ
ഇവിടെ നിന്ന് അങ്ങോട്ട് ലെപ്പോത്ര ഡിസൈൻസ് ആണ് ഇത് മുഴുവൻ.
ഓക്കെ ഓക്കെ ആ ഇരിക്കാൻ പറ്റിയതല്ലേ?
ആ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വിരിക്കാനായിട്ടേ. ആ മാഡം ടൈലെടുക്കില്ലേ?
ഓക്കെ.
അയ്യോ വയ്യാണ്ടായിട്ടാ മാഡം. ഇത് വന്നിട്ട് നമുക്ക് സെറയുടെയും ജോൺസന്റെയും ക്ലോസറ്റുകളാണ്.
ആ അതെ, ടൈലൊക്കെ എനിക്കിഷ്ടായി.
ആ ആ ക്ലോസറ്റുകളും എല്ലാം ഇവിടെ നിന്നല്ലേ എടുക്കണം മാഡം?
ആ ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്.
അതെ.
ആ അതെ,
അല്ല, നമുക്ക് ടൈൽസ് അപ്പോക്സി ആണോ മാഡം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആ അപ്പോക്സി തന്നെയാണ്.
ആ അങ്ങനെയാണെങ്കിൽ ആ സെക്ഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ആ ഞാൻ പറഞ്ഞു.
ആ.
അപ്പോക്സിയിൽ മൂന്ന് തരാണ് ഉള്ളത്.
ആ.
ഒന്ന് സെറാപ്പോക്സി, പിന്നെ ലാട്രിക്കേറ്റ്, പിന്നെ കെറ മപ്പായിര.
ആ ആ ആ ഓക്കെ.
പിന്നെ പേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ടൈലൊട്ടിക്കും പേസ്റ്റ് ഉപയോഗിക്കില്ലേ, ആ ആ പേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഓ ഓ ആ ശരി, ഓക്കെ.
അത് കാണിച്ചു തരാം ഞാൻ. മാഡം, ഇതാണ് മപ്പായിര അഡ്രസീവ്.
ആ ഓക്കെ
അതുപോലെ ഇതേ സെറാര അഡ്രസീവ് ഉണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മൾ ഒട്ടിക്കില്ലേ അത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പിന്നെ ഒരെണ്ണം ലാട്രിക്കേറ്റ് ഉണ്ട്, അത് ഇതുണ്ട് കേട്ടോ.
ആ ആ ഓക്കെ.
അങ്ങനെ മൂന്ന് തരാണ് നമ്മളുള്ളത്. ഞാൻ നീ എപ്പോഴാ പഠിക്കാൻ പോയത്?
ഞാൻ പന്നിപ്പടക്കം ഓർഡർ ചെയ്യാൻ പോയതാണ്. ആ പിശാച് അങ്ങനെ ടൈലെടുത്തില്ലെങ്കിൽ ഞാനത് പോണ വഴിയിൽ ഞാൻ എറിയാച്ചിട്ടാണ്.
ടൈലെടുക്കുന്നത് ബില്ലാക്കണ.
ബില്ലാക്കണ്ട?
ആ
ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ അത് മെറ്റീരിയൽ ബില്ലാക്കിയിട്ടുണ്ട്.
ബില്ലാക്കിയാ? ആ,
ആ, അപ്പോൾ നമുക്കൊരു എണ്ണായിരം രൂപ ഉണ്ട്.
എണ്ണായിരം രൂപ.
ഉം. അത് ഗൂഗിൾ പേ ചെയ്യണം, ക്യാഷ് ആയിട്ട് തന്നെ?
ആ ആ ഗൂഗിൾ പേ വേണ്ട, ഗൂഗിൾ പേ വേണ്ട, ഗൂഗിൾ പേ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ക്യാഷ് മതി.
ഇല്ല, അപ്പോൾ ക്യാഷ് ആയിട്ട് തരാം.
ആ, ആയിരം, രണ്ടായിരം, മൂവായിരം.
മുപ്പത് ചാക്ക് സിമെന്റ് അല്ലേ? അതിന് പോട്ടർമാരൊന്നും വിളിക്കണ്ട, നിങ്ങൾ പണിക്കാരെ ഇറക്കിയാ മതി. പിന്നെ ആ ഇറക്കിയതിന് പത്ത് പൈസ എന്റെ കിട്ടുന്നത് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ. എന്റേന്നേ ഒരു രൂപ പോലും പറ്റിച്ചെടുക്കാൻ ആരും വിചാരിക്കണ്ട.
ഒരു രൂപ ചെയ്യാൻ പറ്റില്ല.
ആ എണ്ണായിരം പറ്റിക്കാൻ പറ്റുള്ളോ?
അത് നമുക്ക് പറ്റുള്ളൂ.
ആ ഒരു പന്നിപ്പടക്കം എടുത്ത് എറിഞ്ഞല്ലോ അങ്ങോട്ട്.
പന്നിപ്പുറത്തൊന്നും എറിയണ്ട. ഈ കാശ് നമ്മൾ ചെയ്യാ.
കാശൊന്നും ചെയ്യാനൊന്നുമില്ല. ഈ കാശൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുറകളടക്കം ഗതി പിടിക്കില്ല.
ഏ ഇത് കുടുംബത്തിൽ നിന്ന് കൊണ്ടാണ്.
ഇതെന്തൊരു ചെയ്യണ്ടെന്നറിയോ?
ഉം ആ
ആ കൂട്ടുകാരനെ വിളിക്കുക, അയാൾക്ക് മൂന്ന് ദിവസത്തെ പെയിന്റിങ്ങിന്റെ കാശ് കിട്ടാല്ലേ, അതെടുത്തോളാൻ പറയാ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
എന്നിട്ട് ബാക്കി ആർക്കൊക്കെ പൈസ കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കൊടുത്തോളാൻ പറയും.
അവര് വീതിച്ചെടുത്തോളല്ലേ?
അവര് വിരിച്ചെടുത്തോട്ടെ.
ആ കൊടുത്തല്ലേ, അത് ശരിയാ.
ഒന്നില്ലെങ്കിൽ നമ്മുടെ ചായയുടെ പൈസ ആൾ കൊടുത്തല്ലേ. ആ പിന്നെ ഇത് നാട്ടാരോട് നമ്മളാണ് ഇത് തന്നേന്ന് പറയണ്ടെന്ന് പറയും.
ഏ ആ അതവളോട് പ്രത്യേകം പറയണം.
ആ കാരണം ആൾക്കാർ വിശ്വസിക്കില്ല, നമ്മൾ ഉടായിപ്പോണല്ലോ.
അതാണ്.
ആ.